ഹലോ, അക്ഷയപാത്രം, സോറി, അക്ഷയ കേന്ദ്രം. ആരാ?
ഞാൻ ശ്രീകുട്ടനാ.
പല ശ്രീകുട്ടാ.
ആ, മനസ്സിലായോ ചേച്ചിക്ക്?
ഏത് ശ്രീകുട്ടനാ?
ആ, ചേച്ചിയുടെ കൂടെ ചേച്ചി 10-ൽ പഠിച്ചപ്പോഴേ അതേ സ്കൂളിൽ 8-ൽ പഠിച്ച ശ്രീകുട്ടൻ.
ആ, ശ്രീകുട്ടൻ പറ, എന്താണ് മോനെ?
ആ, പുതുക്കാൻ വിളിച്ചതാ.
മോനെ, ഇവിടെ പാൻ കാർഡ് പുതുക്കും, പാസ്പോർട്ട് പുതുക്കും, ഐഡന്റിറ്റി കാർഡ് പുതുക്കും. ഏതല്ല മോനെ പുതുക്കേണ്ടേ?
അയ്യോ, അതല്ല.
ഏ?
പണ്ട് ചേച്ചിയോട് പറഞ്ഞ പ്രേമം പുതുക്കാൻ വിളിച്ചതാ.
വെച്ചിട്ട് പോടാ. കുറെ രാവിലെ മെനക്കെടുത്താൻ വേണ്ടി വരും. അല്ലെങ്കിൽ ഇങ്ങനെയാണ് ചേച്ചി, ഫ്രണ്ട് ഓഫീസിൽ ഇരിക്കുന്ന നമ്മളെ പോലുള്ള സുന്ദരി പെണ്ണുങ്ങൾക്ക് ഇത് ശാപ ശാപം. അല്ലാതെ പിന്നെ നമ്മളെന്ത് പറയും? എന്ത്?
എന്ത്?
എന്തടാ?
എന്തടി?
നീ പോടാ.
നീ പാടി.
നീ പോടാ കള്ളുവാ.
നീ പോടി കള്ളി.
നീ പോ കുട്ടാ.
നീ പൊടി കൊട്ടു.
നീ പോ തെമ്മാടി.
നീ പൊടി തെമ്മാങ്കുടി.
നിനക്കെന്തടാ?
എനിക്കിത്.
നിനക്കെന്തടാ?
ഇത്.
വീട്ടിൽ കൊണ്ട് വായിച്ചിട്ട് തരാം.
വീട്ടിൽ കൊണ്ട് വായിക്കാനല്ല, എന്റെ ലോണിന്റെ ഫാറമാണത്.
അയ്യോ, മാറിപ്പോയി മാമ. മാമ, ഈ ഫോറത്തിനൊരു കുഴപ്പമുണ്ട് മാമ.
എന്ത്?
ഇതില് ഫോട്ടോ സഹിതം വേണം മാമ.
രണ്ട് ഫോട്ടോ വേണമെങ്കിൽ തരാം, മറ്റതെന്റെ ഇല്ല.
എന്തോന്ന്?
സഹിതം.
മാമ, അതല്ലെന്ന്. മാമനിപ്പോ എന്തിനു വേണ്ടിയാ ലോൺ?
എനിക്ക് ഒന്ന് രണ്ട് ലോൺ വേണമായിരുന്നു വെച്ചു. അത് സംഭവം ലോൺ.
ലോൺ വരും മാമ.
അതൊരെണ്ണം വേണം, പിന്നെ വേറെ രണ്ടെണ്ണം.
ഹെൽപ്പ് you mama.
അത് രണ്ടെണ്ണം വേണം.
മാമ, ഇത് അക്ഷയ കേന്ദ്രമാണ്. I help you. I want to swimming, I want to swimming democracy, I will technology. Mama, എന്ത് മാമ?
എനിക്കിങ്ങനെ പടപടാ ഇംഗ്ലീഷ് കേൾക്കുമ്പോ നാക്കും താരും BPയും കൂടും മോളെ.
മാമ ഇവിടെ ഇരി, ഞാൻ കോപ്പി എടുക്കട്ടെ.
മധുരം വേണ്ട.
എന്തോന്ന്?
അല്ല, കാപ്പി എടുക്കട്ടെ എന്ന് പറഞ്ഞു.
Mama, photo copy.
അതായിരുന്നു.
പിന്നെ മാമ, ഒരു OTP വരും, നോക്കിട്ട് പറയണേ.
പറഞ്ഞാ പോരെ?
OTP വരുമ്പോ നോക്കണേ. വന്നാ മാമ.
വരുമ്പോ പറയാൻ കൊച്ചേ.
നോക്ക് മാമ.
വന്നടിയേ.
പറ മാമ.
ഒരു ആട്ടോറിക്ഷ വന്നിറങ്ങി, നീല സാരി, തലയിൽ പിച്ചിപ്പൂക്കെ ഉണ്ട്.
ആര്?
OTP Usha.
എന്റെ വായിരിക്കുന്നത് കേൾക്കരുത്. രാവിലെ ഓരോരുത്തന്മാര് കയറി വന്നിട്ട് ഇവിടെ കിടന്ന് ബുദ്ധിമുട്ടുണ്ടാക്കും. ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയുടെ ബുദ്ധിമുട്ടും വേദനയും നിങ്ങൾക്ക് അറിയത്തില്ല. ഇനി താൻ ഇവിടെ എന്തെങ്കിലും പറഞ്ഞാൽ തന്റെ മണ്ട അറിഞ്ഞാൻ കിടക്കും.
സുന്ദരിയുടെ പേരെന്തോന്ന്? സ്റ്റെല്ല. സ്റ്റെല്ല, ചെല്ലേ, വന്നെന്റെ ഫാമിന്റെ കാര്യം നോക്കാൻ നോക്ക്.
പിന്നെ മാമ, മാമന്റെ അച്ഛന്റെ പേരൊന്ന് പറ മാമ.
പത്രോസ്.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ മരിച്ചു.
എങ്ങനെ മരിച്ചു?
അച്ഛനാ? അച്ഛന് ഭയങ്കര നിർബന്ധ ബുദ്ധി.
എന്ത് മാമ?
പിടിവാശി.
പിടിവാശി വന്നാരെങ്കിലും മരിക്കുമോ?
പിടിവാശി വന്നാ മരിക്കും. എന്റെ അച്ഛൻ ഒരിക്കൽ ഉമ്മറത്ത് ചാരി കസേരയിലിങ്ങനെ ചാരി ഇരിക്കായിരുന്നു. ശ്വാസം മുകളിലോട്ട് എടുത്തതും ഒരു കൊതു മൂക്കിനകത്ത് കയറിപ്പോയി. എന്റെ അനുവാദമില്ലാതെ എന്റെ മൂക്കിൽ കയറുന്നോടോ കൊതു എന്നും പറഞ്ഞ് അപ്പച്ചൻ വായും മൂക്കും പൊത്തിപ്പിടിച്ച്.
എന്നിട്ട്?
അപ്പച്ചനും തിന്ന് കൊതുവും തിന്നു. രണ്ടിനെ ഒരു കുഴിയിൽ അങ്ങ് മൂടുകയും ചെയ്തു.
അതല്ല മാമ, വന്നപ്പോഴേ ശ്രദ്ധിച്ച് എന്തൊരു പാട്.
അത് ചോദന. ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു ഹിന്ദിക്കാരന്റെ ഹോട്ടലിൽ കയറി കഴിക്കാൻ എന്തൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് ചൈനീസ് ഫുഡ് ബനാത്താ ഹേ, അറബിക് ഫുഡ് ബനാത്താ ഹേ എന്ന്. നമ്മളല്ലേ ആള്, പോരട്ടെ എന്ന് പറഞ്ഞു. ചൈനീസ് ഫുഡും വന്ന് അറബിക് ഫുഡും വന്നു. ബനാത്താ ഹേ കിട്ടിയില്ല.
ഉണ്ടാക്കി തരും മാമ.
ഉണ്ടാക്കി തന്നില്ലല്ലോ.
ഉണ്ടാക്കി തരും മാമ.
ഉണ്ടാക്കി തരും, ഉണ്ടാക്കി തരും നുണയാ. ഉണ്ടാക്കി തന്നില്ല കൊച്ചേ.
മാമ, ബനാത്താഹേ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ ഉണ്ടാക്കി തരുമെന്ന്. ഞാൻ ആരും പറ.